ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അപവാദദർശനം മന്ത്രം 6. ഏകസൈവാസ്തി സത്താ ചേത് അന്യസ്യാസൗ ക്വ വിദ്യതേ സത്യസ്ത്യാത്മാശ്രയോ യത്യപ്യ സതി സ്യാദസംഭവഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ദർശനമാല അപവാദദർശനം മന്ത്രം 6. ഒരൊറ്റ സത്യത്തിന്, അതായത് ബ്രഹ്മത്തിന് മാത്രമേ ഉണ്മയുള്ളൂ. ആ സ്ഥിതിക്ക് മറ്റൊന്നിന് ഇവിടെ ഉണ്മയുണ്ടായിരിക്കാൻ സാധിക്കും. സത്തിൽ തന്നെയാണ്, അതായത് ആ മറ്റൊന്നിന് അങ്ങനെ ഒരു സത്തയുള്ളത് എന്ന് പറയുകയാണെങ്കിൽ അതിൽ ആത്മാശ്രയം എന്ന ദോഷമുണ്ട്. അസത്തിലാണ് അതിൻ്റെ സത്തയുള്ളത് എന്ന് വാദിച്ചാൽ അതിൽ അസംഭവം എന്ന ദോഷം സംഭവിക്കും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.